എല്ലാവരും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തോട്ടെ.
ആ, വലിച്ചോ വലിച്ചോ. ആ.
ഒരു ഈശ്വര പ്രാർത്ഥനയോട് ഞങ്ങൾക്ക് യോഗ നടപടി ആരംഭിക്കാം. വനിതാ വികസന കേന്ദ്രം നമ്മളിന്നിവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിന് ഈ സമ്മേളനത്തിന് സ്വാഗതം പറയുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആദരണീയായ മെമ്പർ നമ്മുടെ ഷിജി ജോയ് അവരെ വളരെ ആദരവോടെ ക്ഷണിക്കുന്നു.
ആൽബി വർഗീസ്, പിന്നെ നമ്മുടെ ഈ യോഗം ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനായിട്ട് എത്തിയിരിക്കുന്ന അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി കൊച്ചുത്രേസ്യ തങ്കച്ചൻ, വൈസ് പ്രസിഡന്റ് ശ്രീ ബിജു കാവുങ്ങ, സീലിയ മെമ്പർ, പിന്നെ ബാബു സാനി, ജോസേട്ടൻ, കമ്മിറ്റി അംഗങ്ങള് രംഗമണി ചേച്ചി, ഷാജു മാളിയേക്കല്, മാർട്ടിൻ മാളിയേക്കല്, പിന്നെ മാർട്ടി നം- മാർട്ടിൻ നമ്പ്യാട്ടുകുടി, ബാബു മാളിയേക്കല്, ഉം, ആൻഡു ആൻഡു ചേട്ടൻ, ഏ, ബെന്നി മ- പടുവൻ, പിന്നെ സ്നേഹം നിറഞ്ഞ ആ, നാട്ടുകാരെ, ഇവിടെ എത്തിയിരിക്കുന്ന നാട്ടുകാരെ, അഭിമാനവും നിറഞ്ഞ ഒരു നിമിഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. നമുക്കറിയാം, ഒരു അഞ്ചു വർഷം മുന്നേ നമ്മൾ ഇലക്ഷൻ നടക്കുകയും അതിന്റെ വെളിച്ചത്തിൽ എനിക്കൊരു മെമ്പറാവാനായിട്ട് സാധിക്കുകയും ചെയ്തു. ഞാൻ ആദ്യമായി മെമ്പറായിട്ട് ബ്ലോക്കിലേക്ക് ചെല്ലുന്ന സമയത്ത്, ഞാൻ വണ്ടിയിൽ കൂടി യാത്ര ചെയ്യുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ആദ്യമായിട്ട് ഉദിച്ച ഒരു സംഭവമായിരുന്നു നമ്മുടെ പൂക്കോട് തോട്. ആ തോടിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വീതി വളരെ കുറഞ്ഞിട്ട് വാഹനങ്ങൾ വരുമ്പോൾ ഒരു സൈഡ് കൊടുക്കാനോ കാര്യങ്ങൾക്കോ ഒന്നും സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോ എൻ്റെ മനസ്സിലെ ആശയമായിരുന്നു അവിടെ ഒരു വർക്ക് എത്രയും ആദ്യത്തെ ഫസ്റ്റിലത്തെ ഒരു വർക്ക് അവിടെ കൊണ്ടുവന്ന് വെക്കണമെന്ന്. അതും പ്രകാരം ഞാൻ അവിടെ ബ്ലോക്കുമായി ഏഹ് അവിടെ ഓഫീസേഴ്സുമായിട്ട് സംസാരിച്ചു. അപ്പൊ അതുപോലെ മെമ്പർമാരായിട്ട് സംസാരിച്ചു. അപ്പൊ അന്നിരുന്ന പ്രസിഡന്റ് എന്ന് പറയുന്നത് നമ്മുടെ മേരി ദേവസിക്കുട്ടിയായിരുന്നു. വൈസ് പ്രസിഡന്റ് നമ്മുടെ എം ഒ ജോർജ് ആയിരുന്നു അഡ്വക്കേറ്റ്. അതിനുശേഷമാണ് നമുക്ക് മാറി കൊച്ചു ചെയ്യാം, നമുക്ക് ഒരു വേണമെങ്കിൽ ഒരു സുംബ ഡാൻസോ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു യോഗ നടത്താം, അതുപോലെ തന്നെ എംബ്രോയിഡറി വർക്കുകൾ നടത്താം, നമുക്ക് ചിപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അത് ഇവിടെ ഒന്ന് പാക്ക് ചെയ്യാം. അപ്പൊ ഗ്രൂപ്പ് വനിതകൾക്ക് ഗ്രൂപ്പായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഈ കെട്ടിടത്തിൽ വന്നിന്ന് ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നമുക്കറിയാം.
യോഗത്തിന്റെ അധ്യക്ഷ, ആ, അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ നമ്മുടെ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുന്ന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ്, അതുപോലെ മെമ്പർ, മറ്റുള്ള പ്രിയപ്പെട്ടവർ, ഞാൻ പേരൊന്നും ആരുടെ അടുത്ത് പറയുന്നില്ല. കാരണം നമുക്ക് എല്ലാവർക്കും പരസ്പരം അറിയാവുന്നതാണ്. എല്ലാവരുടെയും പേരൊക്കെ ഷിജി മെമ്പർ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഏഹ് നമ്മളെ ഇവിടെ സംബന്ധിച്ചിടത്തോളം, ഏഹ് എൻ്റെ വാർഡിനെ, പതിനഞ്ചാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് അംഗൻവാടികളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് തൊണ്ണൂറ്റിയേഴും ഒന്ന് തൊണ്ണൂറ്റിയെട്ടും. എന്നെ സംബന്ധിച്ചിടത്തോളം ഏഹ് നമ്മുടെ രണ്ട് കണ്ണുമാതിരിയ രണ്ട് അംഗൻവാടി. അവിടെ ഒന്ന് കുറഞ്ഞാൽ ഇവിടെ പ്രശ്നം, ഇവിടെ ഒന്ന് കുറഞ്ഞാൽ അവിടെ പ്രശ്നം. അപ്പൊ രണ്ടും മെയിൻറ്റെയിൻ ചെയ്ത് പോകുക എന്നുള്ളൊരു ഉത്തരവാദിത്വം, ഭാരിച്ച ഉത്തരവാദിത്വം തന്നെയായിരുന്നു എനിക്ക് നമ്മ എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്. അതിനകത്ത് ആ രണ്ട് കണ്ണുകൾ ഒരേപോലെ സംരക്ഷിക്കാൻ നമ്മൾ ഷിജി മെമ്പർ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് ആദ്യമേ ഇതിനകത്ത് പറയാനുള്ളത്. കാര്യം ഈ വാർഡ് ഇവിടെ ഫണ്ട് വെച്ചു പോകുന്ന സമയത്തായാലും അതിപ്പോ എൻ്റെ എൻ്റെ വാർഡായിട്ട് മാറി, ഇത് വേറെ വാർഡിലേക്ക് വന്നു, എൻ്റെ ആ വാർഡിലേക്ക് ഫണ്ട് വെച്ചു. ഷിജി മെമ്പറെ പറ്റി പറയുമ്പോൾ ഞാൻ പറഞ്ഞു, തുടക്കത്തിലെ തന്നെ ഷിജി മെമ്പർ പറഞ്ഞൊരു കാര്യം.
ഏക ബഹുമാനപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷനും വാർഡ് മെമ്പറുമായ ആൽബി വർഗീസ്, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആദരണീയനായ വൈസ് പ്രസിഡന്റ് ശ്രീ ബിജു കാവുങ്ങ, ഈ വാർഡിന്റെ പ്രിയങ്കരിയായ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീമതി ഷിജി ജോയി, ബ്ലോക്ക് പഞ്ചായത്തിന്റെ തുറവൂർ ഡിവിഷൻ മെമ്പറായ ശ്രീമതി സീലിയ വിന്നി, പിന്നെ കറുകുറ്റി പഞ്ചായത്തിന്റെ മെമ്പർ റോയി വർഗീസ്, പിന്നെ വേദിയിലും സദസ്സിലുമുള്ള ഏറെ പ്രിയപ്പെട്ടവരെ, എനിക്ക് എല്ലാവരുടെയും പേരറിയാത്തതുകൊണ്ടാണ് ഞാൻ ആരുടെയും പേര് ഒരാളുടെ പറഞ്ഞാൽ പറയും, അവരുടെ മാത്രം പറഞ്ഞു എന്ന് പറയും. അതുകൊണ്ടാണ് എല്ലാവരെയും ഉദ്ദേശിച്ചാണ്. പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, എന്തായാലും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നമുക്കിങ്ങനെ ഒരു എട്ട് ലക്ഷം രൂപ ചെലവഴിച്ച് ഒരു വനിതാ വികസന കേന്ദ്രം അംഗൻവാടിയുടെ മുകളിൽ പണിയാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് അഭിമാനവുമുണ്ട്. കാരണം നല്ല രീതിയിൽ ഇതിന്റെ എല്ലാ വർക്കുകളും പൂർത്തീകരിക്കാനായിട്ട് കഴിഞ്ഞു. ഷിജി മെമ്പർ പറഞ്ഞു അതിന്റെ കാര്യങ്ങളെ കുറിച്ച്, നമുക്കുടെ ഫണ്ടിനെ കുറിച്ചൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് അതിലേക്കൊന്നും കടക്കുന്നില്ല. കാരണം ഒരുപാട് സമയവും അതിക്രമിച്ചിട്ടുണ്ട്. എല്ലാവർക്കും തിരക്കും കൂടിയുള്ള സമയമാണ് ഇപ്പൊ എന്ന് എനിക്കറിയാം.
ഈ വനിതാ വികസന കേന്ദ്രം ഇവിടെ ഉദ്ഘാടനം ചെയ്ത ഏറ്റവും പ്രിയങ്കരിയായിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി കൊച്ചുത്രേസ്യ തങ്കച്ചൻ, അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുൻ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ഇപ്പോഴത്തെ അംഗവും കൂടിയായിട്ടുള്ള ശ്രീമതി ഷിജി ജോയി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീമതി സീലിയ വിന്നി, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീ റോയി, പ്രിയപ്പെട്ട ശ്രീ കെ പി പോളി, ശ്രീ ബാബു സാനി, ശ്രീ ഷാജു മാളിയേക്കൽ, ബാബു മണിയൻകുഴി അടക്കം മറ്റ് സി ഡി എസിന്റെ ഭാരവാഹികൾ, വെൽഫെയർ കമ്മിറ്റി അംഗങ്ങൾ, ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ എഴുപത്തി ഏഴ് വരെയുള്ള കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്ത് ശ്രീമതി ഇന്ദിരാഗാന്ധി നടപ്പിലാക്കിയ ഇരുപതിന പരിപാടികൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് രാജ്യത്തെമ്പാടും ബാലവാടികൾക്ക് തുടക്കം കുറിച്ചത്. അന്ന് നമുക്കറിയാം, പോഷകാഹാരക്കുറവ് മൂലം കുട്ടികളും ഗർഭിണികളായ സ്ത്രീകളും മരണപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ അതിന് പോഷകാഹാരങ്ങൾ കൃത്യമായി നൽകുന്നതിനും കുട്ടികളുടെ പുതിയൊരു ആരോഗ്യമുള്ള ഒരു തലമുറയെ വളർത്തിയെടുക്കുന്നതിനും വേണ്ടിയിട്ടാണ് അന്ന് അങ്ങനെ ആ ഇരുപതിന പരിപാടിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഇതുപോലെ ബാലവാടികൾക്ക് തുടക്കം കുറിച്ചത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ വളരെ വാശിയേറിയ രീതിയിലായിരിക്കും മത്സരങ്ങൾ നടക്കുക. ആ മത്സരങ്ങളിൽ വിജയിച്ച് ഒരു ഭരണസമിതി അധികാരമേൽക്കുമ്പോൾ നിയമസഭയിൽ ഒഴികെ സ്വാഭാവികമായിട്ടും ജില്ലാ പഞ്ചായത്തായാലും ബ്ലോക്ക് പഞ്ചായത്തായാലും ഗ്രാമപഞ്ചായത്തായാലും അതൊരു ഭരണസമിതി എന്ന നിലയിലാണ് മുന്നോട്ട് പോകുന്നത്. ആ ഭരണസമിതിയിൽ വികസനം താഴെത്തട്ടിൽ ഏതൊക്കെ മേഖലയിലാണോ ആവശ്യം, ആ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സ്വാഭാവികമായിട്ടും ഒരു ഗ്രാമപഞ്ചായത്ത് അംഗമായാലും ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായാലും അവരുടെ ഡിവിഷനിൽ വരുന്ന ഏതൊക്കെ പ്രദേശങ്ങളിൽ ഏതൊക്കെ മേഖലകളിൽ വികസന പ്രവർത്തനങ്ങൾ ആവശ്യമുണ്ട്, അത് കൃത്യമായിട്ട് ആ ഭരണസമിതിയെ അറിയിക്കുകയും അതിന് കൃത്യമായിട്ട് ഫണ്ട് വകയിരുത്തുകയും തീർച്ചയായിട്ടും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ നമുക്ക് പഞ്ചായത്തിൽ നിന്നും തീർച്ചയായിട്ടും ഇതിന് എൻ ഒ സി വേണം, പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനം വേണം. അത് അതൊക്കെ കൃത്യമായിട്ട് പഞ്ചായത്ത് ഭരണസമിതിയും കൂടി സഹകരിച്ചാൽ മാത്രമേ ബ്ലോക്ക് പഞ്ചായത്തിനായാലും ജില്ലാ പഞ്ചായത്തിനായാലും ഇതൊക്കെ കൃത്യമായി നടപ്പിലാക്കാൻ സാധിക്കുള്ളൂ. ഞാൻ ഇവിടെ പ്രത്യേകം എടുത്തു പറയുന്ന ഒരു കാര്യം, നമ്മുടെ സംസ്ഥാന നിയമസഭയിൽ പ്രിയപ്പെട്ട പരേതനായ മുൻ ധനകാര്യമന്ത്രി ശ്രീ K M Mani sir budget അവതരിപ്പിക്കും. നിങ്ങളൊക്കെ ഒരു പക്ഷേ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അദ്ദേഹം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എല്ലാ ജില്ലകൾക്കും ഓരോ പദ്ധതികൾക്കും വേണ്ടി ഇത്ര തുക അനുവദിച്ചു അനുവദിച്ചു എന്നൊക്കെ പറഞ്ഞു വരും. അവസാനം കോട്ടയം ജില്ലയ്ക്കും തുക അനുവദിക്കും. അപ്പോൾ രണ്ട് ചുമ ചുമക്കും, പിന്നെ ഒന്നും പറയില്ല എന്നതുപോലെയായിരുന്നു ബ്ലോക്ക് പഞ്ചായത്തിൽ ഷിജി മെമ്പർ. കാരണം കറുകുറ്റിയുടെ ഡിവിഷന്റെ കാര്യങ്ങൾ പറയുമ്പോൾ ചെറിയ തുക എന്ന് പറയുകയും പക്ഷേ ഏറ്റവും കൂടുതൽ അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്തിൽ വളരെ കൃത്യമായി തന്നെ ഏറ്റവും കൂടുതൽ തുക വിവിധ പദ്ധതികൾക്ക് വേണ്ടി കൊണ്ടുവരികയും ആ തുകകളെല്ലാം കൃത്യമായി വിനിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട് ഷിജി മെമ്പർ.